നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഫാറ്റി ലിവർ. ഇന്നിപ്പോൾ കൂടുതലും പേരിൽ ഫാറ്റി ലിവർ എന്നൊരു പ്രോബ്ലം കാണാറുണ്ട്. അതായത് സ്ത്രീകൾക്കുൾപ്പെടെ ഇന്ന് കൂടുതലായിട്ടും പുരുഷന്മാരിൽ, പ്രത്യേകിച്ച് മദ്യപിക്കുന്നവർക്കൊക്കെയാണ് ഫാറ്റി ലിവർ നമ്മൾ കാണാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സ്ത്രീകളിലും കൂടുതലായിട്ട് ഫാറ്റി ലിവർ കാണാറുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മെയിനായിട്ടുള്ള ആഹാരങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ആഹാര സാധനങ്ങളൊക്കെ ഫാറ്റി ലിവർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ ബേക്കറി സാധനങ്ങൾ, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, കൂടുതലായിട്ട് നമ്മുടെ സ്വീറ്റ്സ് കഴിക്കുന്നവർക്കും അതുപോലെ തന്നെ നമ്മളെ എണ്ണ ഫ്രൈ ഐറ്റംസ് ഇങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കുന്നവർക്കും ഒക്കെ ഫാറ്റി ലിവർ ഇന്ന് കോമൺ ആയിട്ട് കാണുന്നുണ്ട്. അതിലുപരി അമിതമായിട്ട് മദ്യപിക്കുന്നവർക്കും ഫാറ്റി ലിവറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ടും പിന്നെ പറയുന്നത് ഒന്ന് നമ്മുടെ ഓവർ വെയിറ്റ്, ഒബേസിറ്റി ആയിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ ഡയബറ്റിക് കൂടുതലായിട്ട്, ഹൈ കൊളസ്ട്രോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെയും നമുക്ക് ഈ ഫാറ്റി ലിവർ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ മെയിനായിട്ടും നമ്മൾ ഇപ്പോൾ ഒരു ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നമ്മളതിന് മെഡിസിൻ എടുത്താൽ മാത്രം പോരാ, അതുകൊണ്ട് നമ്മുടെ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ നമ്മൾ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ ഒഴിവാക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് കൂടുതലായിട്ടുള്ള സ്വീറ്റ്സ് ഐറ്റംസൊക്കെ ഈ ഫാറ്റി ലിവർ കൂട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എല്ലാ ദിവസവും ഇലക്കറികൾ, പ്രത്യേകിച്ച് നമ്മുടെ പാലക് ചീര, കീര, ക്യാബേജ്, ബ്രോക്കോളി ഇങ്ങനെ വരുന്ന ഇലകൾ ചെറുതായിട്ടുള്ള ആഹാരങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ സോയാബീൻ, ഇതൊക്കെ നമുക്ക് പ്രോട്ടീൻ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ഓട്സിൽ ഫൈബർ കൂടുതലുള്ളത് കൊണ്ടും അതുപോലെ വെയിറ്റ് ലോസിനും ഒക്കെ ഇത് നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ ആഹാരം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് കോഫി, അതായത് കട്ടൻ കാപ്പി, അത് നമ്മൾ വിത്തൗട്ടായിട്ട് നമ്മൾ ഷുഗർ ഇടാതെ തന്നെ അതും കുടിക്കുക. കാരണം അതിൽ കഫീൻ എന്ന് പറയുന്ന ഈ ഒരു ഘടകം അടങ്ങിയിട്ടുള്ളത് കൊണ്ടും ഇതിനെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ അതിൽ കൂടി തന്നെ നമ്മൾ എല്ലാ ദിവസവും ചെറിയ എക്സസൈസ്, അതായത് നമ്മുടെ ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ ബ്ലഡിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് അലിയിച്ച് കളയാനായിട്ട് നമ്മുടെ ആഹാര ക്രമീകരണവും അതുപോലെ തന്നെ എക്സസൈസ്, യോഗയോ അല്ലെങ്കിൽ നമ്മുടെ വാക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉള്ള എക്സസൈസും കൂടെ ചെയ്യുവാണെങ്കിൽ ഈ ഫാറ്റി ലിവറിനെ തന്നെ നമുക്ക് മെഡിസിൻ ഇല്ലാതെ തന്നെ നമുക്കതിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.